സംസ്ഥാനത്തെ അൻപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളുടെ പെൻഷൻ കാര്യങ്ങളാണ് ഇപ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിക്കുമെന്നൊക്കെ സർക്കാർ പറഞ്ഞു എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രധാന യോഗത്തിൽ മുഖ്യമന്ത്രി എടുത്തിട്ടുള്ള കുറച്ച് പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പെൻഷൻ ആർക്കൊക്കെ നഷ്ടപ്പെടും, അതോടൊപ്പം തന്നെ എന്തെല്ലാം രേഖകളാണ് ഇനി സമർപ്പിക്കേണ്ടത് എന്നൊക്കെയുള്ള വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിൽ, അതായത് ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, അതുപോലെ തന്നെ വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ വാങ്ങുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്ക് സഹായം വാങ്ങുന്ന അൻപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കെല്ലാം തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാ മേഖലകളിലേക്കും ഉദ്യോഗസ്ഥരെ പരിശോധനയ്ക്ക് പറഞ്ഞയക്കുക മാത്രമല്ല, അതുകൊണ്ട് തന്നെ കർശനമായിട്ട് നിലവിൽ പരാതികൾ ലഭിച്ചിട്ടുള്ള മേഖലകളിലേക്ക് ആയിരിക്കും മുൻഗണന നൽകുന്നത്. നിരവധി പരാതികൾ വന്നിട്ടുള്ള മേഖലകൾ കേന്ദ്രീകരിച്ച് ഉദ്യോഗസ്ഥർ ചേർന്ന് ഭൗതിക നിലവാര വീടിന്റെ സാഹചര്യം എല്ലാം പരിശോധിച്ച് അതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താവിന്റെ എല്ലാ വരുമാന മാർഗങ്ങളും പരിശോധിച്ച് കൃത്യമായിട്ട് വിലയിരുത്തൽ നടത്തുന്നത് ആയിരിക്കും. ബാക്കിയുള്ളവർക്ക് പരിശോധനകൾ നടത്തുന്നത് സംസ്ഥാന സർക്കാരിന്റെ തന്നെ വിവിധ വകുപ്പുകളുമായി ചേർന്ന് സഹകരിച്ച് ആയിരിക്കും. ഒരു ഏക്കറിന് മുകളിൽ പുരയിടമൊക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഇനി പിടിവീഴുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രജിസ്ട്രേഷൻ വകുപ്പുമായി സഹകരിച്ച് പെൻഷൻ ഗുണഭോക്താക്കളുടെ സ്ഥലം സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഈ രീതിയിൽ കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ഇത് മാത്രമല്ല, വീട്ടിൽ വാഹനം ഉള്ളവർക്ക് പെൻഷൻ ലഭിക്കുന്നതുമല്ല, കാർ ഉള്ളവർക്ക് പെൻഷൻ ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി മോട്ടോർ വാഹന വകുപ്പിന്റെ സഹായം തേടും. മാത്രമല്ല, അതോടൊപ്പം തന്നെ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾ ഉണ്ടെങ്കിൽ അത്തരം വീടുകൾ അത്തരം വീടുകളിൽ പെൻഷൻ ഗുണഭോക്താവ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും യോഗ്യത ഉണ്ടാകില്ല. മാത്രമല്ല, വാർഷിക മസ്റ്ററിങ് എല്ലാ വർഷവും ചെയ്യേണ്ടതാണ്. വാർഷിക മസ്റ്ററിങ് സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് നമ്മൾ സമർപ്പിക്കേണ്ടതുണ്ട്. വാർഷിക മസ്റ്ററിങ് പരിശോധിച്ച് അതിന്റെ അടിസ്ഥാനത്തിലും ആളുകളെ പുറത്താക്കുന്നതിന് വേണ്ടി സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.